ഒരു നാടും നഗരവും രാവും പകലുമില്ലാതെ ഉത്സവലഹരിയിൽ ആറാടുന്ന നാളുകളാണ് ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം. എല്ലാ വർഷവും മേടം 21 മുതൽ ഇടവം 1 വരെ 11 ദിവസങ്ങളിലായാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഏകദേശം 200 വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണ് ചീമേനി മുണ്ട്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രം. വിഷഹാരി കൂടിയായ ശ്രീ വിഷ്ണുമൂർത്തിയും ശ്രീ രക്തചാമുണ്ടേശ്വരിയും കുടികൊള്ളുന്ന ഈ പുണ്യഭൂമിയിലേക്ക് മംഗലാപുരം, കുടക്, kasaragod, Kannur എന്നീ സ്ഥലങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേരാറുണ്ട്. മണിയാണി അഥവാ യാദവ സമുദായം നടത്തിവരുന്ന ഏക മുണ്ട്യക്കാവാണിത്. നീലേശ്വരം രാജാവിൻ്റെ കൽപ്പനയാൽ പാരമ്പര്യമായി പോതാവൂരിലെ കിഴക്കേപ്പുറത്ത് അള്ളോടൻ ആചാരക്കാരാണ് ഇവിടത്തെ കോലധാരികൾ. ഭജനമിരിക്കലെന്ന പ്രത്യേക ചടങ്ങ് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ചീമേനി മുണ്ട്യ. ശാരീരികവും മാനസികവുമായ സൗഖ്യത്തിനും ത്വക്ക് രോഗങ്ങൾക്കുമുള്ള പ്രതിവിധിയായും വിഷബാധയ്ക്കുള്ള ആശ്വാസത്തിനും സന്താനലബ്ധിക്കും മറ്റും ഉദ്ദിഷ്ട കാര്യങ്ങളുടെ പ്രാപ്തിക്കുമായി ഭക്തർ ക്ഷേത്രത്തിൽ തന്നെ താമസിക്കുന്നു. 3, 5, 7 ദിവസങ്ങളായാണ് ഇവിടെ ഭജനമിരിക്കുന്നത്. അവസാന ദിവസം അടിയന്തര സമയത്ത് ക്ഷേത്രനടയിൽ നിന്നും മഞ്ഞൾ പ്രസാദം ഇളനീരിൽ ചേർത്ത് കഴിക്കുന്ന കട്ടിയിറക്കലോടെ ഭജനം അവസാനിക്കും. മേടം 21-ന് കലവറ നിറക്കൽ ചടങ്ങിന് ശേഷം അന്തിത്തിരിയന്മാർ നട തുറക്കുന്നതോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. വിഷ്ണുമൂർത്തിയുടെയും രക്തചാമുണ്ടിയുടെയും തോറ്റങ്ങൾ രാത്രി 8 മണി മുതൽ ആരംഭിക്കും. ആദ്യം വിഷ്ണുമൂർത്തി തോറ്റം അരങ്ങിലെത്തുന്നു. ഏകദേശം 2 മണിക്കൂറോളം തോറ്റത്തിൻ്റെ ദർശനമുണ്ടായിരിക്കും. തുടർന്ന് രക്തചാമുണ്ടിയുടെ തോറ്റവും അരങ്ങിലെത്തും. രാത്രി 11 മണിക്ക് രക്തചാമുണ്ടിയും 1 മണിക്ക് വിഷ്ണുമൂർത്തിയും ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നു. മേടം 22-ന് പകൽ രാവിലെ 9 മണിക്ക് രക്തചാമുണ്ടിയും 12-ന് വിഷ്ണുമൂർത്തിയും പുറപ്പെടുന്നു. കളിയാട്ടത്തിൻ്റെ അവസാന നാളായ ഇടവം 1-ന് രാവിലെ 9 മണിക്ക് രക്തചാമുണ്ടി അരങ്ങിലെത്തും. 1 മണിക്ക് വിഷ്ണുമൂർത്തി ഭക്തജനങ്ങളുടെ ഹരിനാരായണ ഹരിഗോവിന്ദ വിളികളുടെയും പുഷ്പങ്ങളുടെയും ഹരിയാരാധനയോടുകൂടിയും അരങ്ങിലെത്തുന്നു. പാതിരാനേരത്ത് പരദേവത ദേശവാസികളെയും വന്നുചേർന്ന അന്യദേശക്കാരുടെയും ഭാഗ്യത്തെ വിശേഷിച്ചു ചൊല്ലി പിരിയുന്ന വികാരനിർഭരമായ രംഗത്തോടുകൂടി ഉത്സവം അവസാനിക്കുന്നു.